ചുള്ളിയോട് ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമിയും മലനാട് ചാനലും ചേർന്നൊരുക്കുന്ന 11-ാമത് അഖിലേന്ത്യാ ഫ്‌ളഡ്‌ലിറ്റ് ഫൈവ്സ് ഫുട്ബോൾ മേള തുടങ്ങി. നെന്മേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന മത്സരങ്ങളിൽ യൂക്ക ഫാൻസ് കൊണ്ടോട്ടി, ഗാന്ധി സ്മാരക ചുള്ളിയോട്, ഡി കമ്പനി അമ്പലവയൽ, മീനങ്ങാടി ഫുട്ബോൾ അക്കാദമി എന്നിവർ ജേതാക്കളായി.
കാൽപന്താരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിനങ്ങളെത്തുകയാണ്. ചുള്ളിയോട് ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമിയുടെ മൈതാനം ഇനി തീപാറും പോരാട്ടങ്ങളുടെ വേദിയാകും. ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമിയും മലനാട് ചാനലും ചേർന്നൊരുക്കുന്ന 11-ാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേളയ്ക്ക് ആവേശോജ്വലമായ തുടക്കം. ഇനി ഫെബ്രുവരി 11 വരെ ചടുല നീക്കങ്ങളുടെയും ഡ്രിബ്ലിങ്ങുകളുടെയും ആവേശ കാഴ്ചകളിലേക്ക് ചുള്ളിയോടിന്റെ സായാഹ്നങ്ങൾ മാറും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നെന്മേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ നിർവഹിച്ചു.
ഗാന്ധി സ്മാരക ക്ലബിന്റെ കൂടെ ചേർന്നുകൊണ്ട് കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരുപറ്റം ആളുകൾ ഇവിടെയുണ്ട് എന്നുള്ളതിൽ സന്തോഷമാണ്. വർഗീസേട്ടന്റെ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ. നമ്മളെ ഒളിമ്പ്യന്മാരെയും അതുപോലെ വേൾഡ് കപ്പിൽ കളിക്കാനുമുള്ള താരങ്ങൾ നമ്മുടെ ഗാന്ധി സ്മാരക ക്ലബിലൂടെ വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അഖിലേന്ത്യാ, പ്രാദേശികം, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായി 64 ടീമുകളാണ് പന്തുതട്ടാനെത്തുന്നത്. കേരളത്തിലെയും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെയും ടീമുകൾ വരും ദിവസങ്ങളിൽ ചുള്ളിയോട്ടെത്തും. ഒട്ടേറെ വിദേശ താരങ്ങളുടെ സാന്നിധ്യവും ടൂർണമെന്റ് ജനകീയമാക്കും. മുൻ വർഷങ്ങളിലെല്ലാം ആയിരക്കണക്കിന് കാണികളെ സാക്ഷിയാക്കി നടത്തിയ ടൂർണമെന്റ് കേരളത്തിലെ പേരുകേട്ട ഫൈവ്സ് ടൂർണമെന്റുകളിൽ ഒന്നാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ഗാന്ധി സ്മാരക ക്ലബ്ബ് പ്രസിഡന്റ് ടി.സി. വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി സുധി പതാക ഉയർത്തി. കെ.ബി. മദൻലാൽ, അബ്ദുൾ മജീദ്, സുരേഷ് താളൂർ, വിനോദ് കൈത്തൊടി, എൽ.എ. സോളമൻ തുടങ്ങിയവർ സംസാരിച്ചു. നെന്മേനി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടിജി ചെറുതോട്ടിൽ, അമ്പലവയൽ സബ് ഇൻസ്പെക്ടർ രാംജിത്ത് എന്നിവർ കളിക്കാരെ പരിചയപ്പെട്ടു. ഉദ്ഘാടന മത്സരത്തിൽ ലൂക്ക ഫാൻസ് കൊണ്ടോട്ടി 2-നെതിരെ 5 ഗോളുകൾക്ക് ദേവ് ഗ്രൂപ്പ് കാലിക്കറ്റിനെ പരാജയപ്പെടുത്തി. അഖിലേന്ത്യാ തലത്തിൽ ഇന്ന് വൈകിട്ട് നോവ അരപ്പറ്റ ആദിൽ എഫ്സി കാലിക്കറ്റുമായി മാറ്റുരയ്ക്കും. Malanad news, Chulliyode.